Hi, hello dear viewers, welcome back to J4 Journey. qatar ഇനെ സംബന്ധിച്ച് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളെന്നൊക്കെ പറഞ്ഞാൽ festival സീസണിൻ്റെ ഒരു ടൈമും കൂടിയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഒരുപാട് ഫെസ്റ്റിവൽസ് പല സ്ഥലങ്ങളിലായിട്ട് നടക്കും. അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് അൽബിദ പാർക്കിലാണ്. ഇവിടെ ലാൻഡൻ festival, balloon ഫെസ്റ്റിവലൊക്കെ നടക്കുന്നുണ്ട്. Balloon festival കാണാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞങ്ങൾ അൽബിദ പാർക്കിലെത്തിയത്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് വെതർ കണ്ടീഷൻ മോശമായതുകൊണ്ട് balloon festival അവർ ക്യാൻസൽ ചെയ്തു എന്ന്. ഞങ്ങൾ balloon festival കാണാൻ പോയ ദിവസം നല്ല കാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അവർ balloon festival ക്യാൻസൽ ചെയ്തത്. പിന്നെ ഇപ്പം നിങ്ങൾ കാണുന്ന ഈ ഒരു ഏരിയയിലാണ് കേട്ടോ ലാൻഡൻ festival നടക്കുന്നത്. Balloon festival കാണാൻ പറ്റിയില്ലെങ്കിലും ഞങ്ങൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യം കാണാനായിട്ട് പറ്റി. അത് വേറെ ഒന്നുമല്ല, ഈ കാണുന്ന ഹോട്ട് എയർ ബലൂണാണ് കേട്ടോ. അപ്പോൾ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ടുള്ള ഹോട്ട് എയർ ബലൂണാണിത്. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് അവരത് മെയിൻ്റനൻസ് ചെയ്യായിരുന്നു. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത്ര അടുത്ത് നിന്ന് ഇതൊക്കെ കാണാനായിട്ട് പറ്റുന്നത്. ഞങ്ങളെപ്പോലെ തന്നെ വേറെ ഒരുപാട് ആളുകൾ ഇത് കാണാനായിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും ഒരുപാട് നേരം അടുത്ത് നിന്ന് ഇതിൻ്റെ കാഴ്ചകളൊക്കെ കുറേ കണ്ടു കേട്ടോ. ശരിക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്ത് വന്നത് balloon festival കാണാനായിട്ടാണെങ്കിലും അത് നടന്നില്ലെങ്കിൽ പോലും പകരം ഒട്ടും പ്രതീക്ഷിക്കാത്ത മറ്റൊരു കാര്യമാണ് കേട്ടോ ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റിയത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവൂലേ? നമ്മൾ പ്ലാൻ ചെയ്യണത് ഒന്ന്, പക്ഷെ നടക്കുന്നത് മറ്റൊന്നായിരിക്കും. എന്തുതന്നെയായാലും ഇന്നത്തെ ഒരു യാത്ര അല്ലെങ്കിൽ ഇന്നത്തെ ഒരു ഔട്ടിംഗ് എന്ന് പറയുന്നത് ശരിക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. പ്രതീക്ഷിക്കാതെ കണ്ട ഒരു കാഴ്ചയാണെങ്കിലും എന്താ പറയുക, ഭയങ്കര സന്തോഷമായിട്ടോ ഞങ്ങൾക്ക് എല്ലാവർക്കും. ഓരോ യാത്രയിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുമെന്ന് പറയുന്നത് ശരിയാണ് കേട്ടോ. അത് എൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാവണമെന്നില്ല നടക്കുക. ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുക. എന്നിരുന്നാൽ കൂടി അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ enjoy ചെയ്യാനും എന്തെങ്കിലുമൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഞങ്ങളെ സംബന്ധിച്ച് അങ്ങനെ ഒരു ദിവസം കൂടിയായിരുന്നു ഇന്ന്. നമുക്ക് ഇഷ്ടമുള്ളതും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോൾ ചുറ്റുമുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊരു പരിധി വരെ മറക്കുന്നു പറയുന്നത് ശരിയാണ് കേട്ടോ. കാരണം നല്ല തണുപ്പുള്ള ഒരു ദിവസമായിരുന്നു, ഒപ്പം കാറ്റും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിട്ട് പോലും ഞങ്ങളത് എത്ര നേരമാണ് ഈ ഒരു കാഴ്ച നോക്കി നിന്നതെന്ന് അറിയില്ല കേട്ടോ. കാരണം അത്രമാത്രം ഞങ്ങളത് enjoy ചെയ്യുന്നുണ്ടായിരുന്നു. enjoy ചെയ്യണേക്കാൾ കൂടുതൽ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അത് കാണാനായിട്ട്. അപ്പോൾ ഞങ്ങളെപ്പോലെ തന്നെ വേറെ ആളുകളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷമാണ് പിന്നെ അവിടെ നിന്ന് പോകുന്നത്. പിന്നെ അൽബിദ പാർക്ക് എന്ന് പറയുന്നത് വലിയ പാർക്കാണ്, ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ. ഒരുപാട് ദൂരം നടന്നിട്ടാട്ടോ ഈ festival നടക്കുന്ന സ്പോട്ടിലേക്ക് എത്തിയത്. അപ്പോൾ ആദ്യം balloon festival ക്യാൻസൽ ചെയ്തെന്ന് പറഞ്ഞപ്പോൾ ചെറിയൊരു വിഷമം ഉണ്ടായെങ്കിലും പിന്നെ ഈ ഹോട്ട് എയർ ബലൂണിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ ആ വിഷമം അങ്ങോട്ട് മാറി കേട്ടോ. ജോക്കും മാൾട്ടിയൊക്കെ നല്ല പോലെ കളിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ രണ്ടുപേർക്ക് ഈ ലൈറ്റ് കത്തുന്ന balloon വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ വാങ്ങി കൊടുത്തു. അപ്പോൾ അത് കാരണം അവർ രണ്ടുപേരും ഭയങ്കര happy യാണ്. പിന്നെ ആരെങ്കിലുമൊക്കെ ഈ ഹോട്ട് എയർ balloon എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് comment ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ്സ് വഴി അറിയിച്ചോളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.